ഇന്ത്യ ഉയർത്തിയ കൂറ്റൻ വിജയലക്ഷ്യം ചേസ് ചെയ്യാനിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് തുടക്കത്തിൽ വാർണറെ നഷ്ടമായെങ്കിലും ശേഷം ട്രാവിസ് ഹെഡും ക്യാപ്റ്റൻ മിച്ചൽ മാർഷും അടിച്ചു കളിക്കാൻ തുടങ്ങി. എല്ലാ ബൗളർമാരെയും കടന്നാക്രമിച്ച് ഇരുവരും മുന്നേറി. ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കളി കൈവിട്ടു പോകുമോ എന്ന് തോന്നിപ്പിച്ച നിമിഷമായിരുന്നു അത്. എട്ട് ഓവറിൽ എൺപത്തിമൂന്നിന് ഒന്ന് എന്ന നിലയിൽ അവർ എത്തി. ഒരു വിക്കറ്റ് അനിവാര്യമായ സമയം. ഏഴാം ഓവർ മികച്ച രീതിയിൽ ബൗൾ ചെയ്ത് കുൽദീപിനെ ഒൻപതാം ഓവർ എറിയാൻ രോഹിത് കൊണ്ടുവന്നു. മികച്ച രീതിയിൽ കുൽദീപ് ബൗൾ ചെയ്തു. ആ ഓവറിലെ അവസാന ബോളിലാണ് കളിയുടെ ഗതി മാറ്റിയ സംഭവം അരങ്ങേറിയത്. കുൽദീപ് എറിഞ്ഞ ഒരു ലെങ്ത് ബോളിനെ മിച്ചൽ മാർഷ് ബിഹൈൻഡ് സ്ക്വയറിലേക്ക് പുൾ ചെയ്ത് സിക്സ് നേടാൻ ശ്രമിക്കുന്നു. മുൻപ് രണ്ട് തവണ ലൈഫ് കിട്ടിയ മാർഷിന് പക്ഷേ ഇത്തവണ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ബൗണ്ടറി ലൈനിന്റെ അരികിൽ axar patel ഉയർന്നു പൊങ്ങി ഒരു അതിമനോഹരമായ ക്യാച്ച്. ഇടംകയ്യനായ അക്സർ ആ ക്യാച്ച് എടുത്തത് വലം കൈയിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ സൗത്ത് ആഫ്രിക്കൻ താരം ആഡം ബാഷർ സച്ചിനെ പുറത്താക്കിയത് ഇത്തരമൊരു ക്യാച്ചിലൂടെയായിരുന്നു. അവിശ്വസനീയമായ ആ ക്യാച്ചിന് ശേഷം കളിമാറി. നിർണായക മത്സരത്തിൽ അവസാനം ഇന്ത്യയോട് ഇരുപത്തിനാല് റൺസിന്റെ തോൽവി വഴങ്ങി ഓസീസ് അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് മത്സരത്തെ ഉറ്റുനോക്കിയിരിക്കുകയാണ്.